മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് കെ.പി.എസ്.ടി.എ ചവറ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. ചവറ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കെ.പി.എസ്.ടിയുടെ നേതൃത്വത്തിൽ സൗജന്യമായി യൂണിഫോം വിതരണം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കെ.പി.എസ്.ടി.എ ചവറ ഉപജില്ലാ കമ്മിറ്റി സ്മൃതി സംഗമം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ചവറ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി യൂണിഫോം വിതരണം ചെയ്തു. സ്മൃതി സംഗമവും യൂണിഫോം വിതരണവും സംസ്ഥാന സെക്രട്ടറി പി.എസ്. മനോജ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ ഒന്നായി കാണുകയും പ്രയാസമനുഭവിക്കുന്നവർക്ക് അത്താണിയാകണമെന്ന ചിന്തയോടെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് വിശ്രമമില്ലാതെ പ്രവർത്തിച്ച ഏറ്റവും മനുഷ്യസ്നേഹിയായ നേതാവായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി. 1943 ഒക്ടോബർ മാസം 31-ാം തീയതി ജനിച്ച ഉമ്മൻചാണ്ടി സാർ 80 വയസ്സാകാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. കൃത്യമായി പറഞ്ഞാൽ 2 വർഷങ്ങൾക്ക് മുമ്പ് 2023 ജൂലൈ മാസം 18-ാം തീയതി ഉമ്മൻചാണ്ടി സാർ വിട പറയുമ്പോൾ ഒരുപക്ഷെ ഈ ലോകത്ത് ഇത്രയും ആളുകൾ കണ്ണീരൊഴുക്കിയ ഒരു മരണം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സ് വികാരം കൊണ്ട് തള്ളുകയാണ്. എന്ത് വാക്കുകൾ കൊണ്ട് അതിനെ വർണ്ണിക്കണമെന്ന് ചോദിച്ചാൽ പലപ്പോഴും വാക്ക് കിട്ടാതെ കണ്ഠമിറുന്ന ഇടറുന്ന ഒരു സാഹചര്യമുണ്ട്. ഉണ്ണി പറഞ്ഞതുപോലെ ഗാനഗന്ധർവൻ യേശുദാസ് കോക്ലിയർ ഇംപ്ലാന്റേഷന്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ ഇതിനേക്കാൾ നമുക്ക് ഹൃദയസ്പർശിയായ മറ്റൊരു കാര്യമുണ്ട്.
ഉപജില്ലാ പ്രസിഡന്റ് ഉണ്ണി ഇലവിനാൽ അധ്യക്ഷത വഹിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, പ്രിൻസി റീന തോമസ്, I Jayalakshmi, Varun Lal, Jiji, Ushakumari, Roja Markose, Jayachandran, Rajlal Thottuval, Shebin Kabir, Biju Daniel, Sophia, Abin Shah, Tajmol, Lily തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിലെ ഒരു ജനകീയ നേതാവിന് നൽകിയ ഏറ്റവും വലിയ വിടവാങ്ങൽ വിലാപയാത്ര ഉമ്മൻചാണ്ടി സാറിനായിരുന്നു എന്നുള്ളത്, ഉമ്മൻചാണ്ടി സാറിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹം ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ, അദ്ദേഹം വഴി ആളുകൾക്ക് കിട്ടിയിട്ടുള്ള ആശ്വാസങ്ങൾ, മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുള്ള ആശ്വാസങ്ങളുടെ ബോധ്യപ്പെടുത്തലുകൾ, അതെല്ലാമായിരുന്നു അദ്ദേഹത്തിന്റെ വിലാപയാത്രയിലും തുടർന്നുള്ള നാളിതുവരെ 2 വർഷമായിട്ട് നടക്കുന്ന അദ്ദേഹത്തിന്റെ അനുസ്മരണങ്ങളിലും ഒക്കെ ബോധ്യപ്പെടുന്നത്. ഉമ്മൻചാണ്ടി സാറ് മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്ന് വ്യത്യസ്തനായിട്ട് അദ്ദേഹം വലിയ ഒരു വാഗ്മിയായിരുന്നില്ല. വാഗ്മി എന്ന് പറയുന്ന പ്രയോഗം മലയാള അധ്യാപകരൊക്കെ ഇരിക്കുന്നു. വാഗ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാചകത്തിൽ, പ്രസംഗത്തിൽ മിതത്വം പാലിക്കുന്ന ആളെന്നുള്ളതാണ്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അതിന്റെ വിപരീതം വാചാലൻ എന്നുള്ളതാണ്, ഇല്ലേ, ശരിയായിട്ടുള്ള ഒരു പ്രയോഗം. അദ്ദേഹം എന്തായാലും ദീർഘമായി പ്രസംഗിക്കുന്ന വ്യക്തിയായിരുന്നില്ല ഉമ്മൻചാണ്ടി. അദ്ദേഹം വളരെ കുറച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അദ്ദേഹം വലിയ ഒരു പുസ്തകം വായനക്കാരനോ മഹാപണ്ഡിതനോ ഒന്നും ആയിരുന്നില്ല. രാഷ്ട്രീയ തത്വചിന്തകനായിരുന്നില്ല ഉമ്മൻചാണ്ടി. പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തന്റെതായ ചില വ്യക്തിമുദ്രകളും ചില പ്രവർത്തന നിലപാടുകളും സ്വീകരിക്കാൻ, പ്രവർത്തന മാർഗരേഖകൾ രൂപീകരിക്കുന്നതിന് ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ പ്രവർത്തനം.
News bureau, Chavara.